ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഇ ഡിവൻ ധ്യാന കേന്ദ്രം തുടങ്ങിയത് ഏതാനും വർഷങ്ങളിൽ ഉള്ളിൽ തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകളിലൂടെ ധ്യാനത്തിൽ പങ്കെടുക്കാനായിട്ട് വരികയുണ്ടായി ഒട്ടേറെ പേർക്ക് അനുഭവങ്ങളും രോഗസൗഖ്യവും എല്ലാം കർത്താവ് കൊടുക്കുകയും അങ്ങനെ വളരെയധികം ആളുകളെ ഈ ധ്യാനമന്ദിരത്തിലേക്ക് ആകർഷിക്കുകയും ചെയ്തിരുന്നു അങ്ങനെ ഒരു നല്ല പേരും പ്രസിദ്ധിയും നിലനിൽക്കുമ്പോൾ ഒരു ദിവസം ഞാൻ പത്രമെടുത്ത് നോക്കുമ്പോൾ ഈ ധ്യാനമന്ദിരത്തിൻ്റെ സൽപേര് നശിപ്പിക്കത്തക്കവണ്ണം ഒരു വാർത്ത ഞാൻ വായിച്ചു പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഉണ്ടായത് ദൈവമേ അങ്ങാണ് ഈ ധ്യാനമന്ദിരത്തിന് പ്രസിദ്ധി നൽകിയത് ഇപ്പോൾ തന്നെ അങ്ങ് അത് എടുത്തു മാറ്റാൻ പോവുകയാണോ എന്നായിരുന്നു മനസ്സിൽ ഉയർന്ന ചോദ്യം ഞാൻ വീണ്ടും ചിന്തിച്ചു അല്ല ദൈവം നൽകുന്ന പല അനുഗ്രഹങ്ങളും ദൈവം പലപ്പോഴും എടുത്തു മാറ്റാറുണ്ട് ഞാൻ വീണ്ടും ആലോചിച്ചു ദൈവം ഏത് അനുഗ്രഹമാണ് എടുത്തു മാറ്റാതെയുള്ളത് ആരോഗ്യം പലപ്പോഴും എടുത്തു മാറ്റാറുണ്ട് ചിലട കയ്യിൽ നിന്ന് സമ്പത്തെടുത്ത് മാറ്റാറുണ്ട് ജോലിയെടുത്ത് മാറ്റാറുണ്ട് അങ്ങനെ ദൈവം തരുന്ന വ്യക്തികളെ ബന്ധങ്ങളെ ഒക്കെ പലപ്പോഴും ദൈവം എടുത്തു മാറ്റാറുണ്ട് ദൈവം തരുന്ന അനുഗ്രഹങ്ങളെല്ലാം തന്നെ പലപ്പോഴും ദൈവം പിൻവലിക്കാറുണ്ട് അങ്ങനെ ഞാൻ ചിന്തിച്ചപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഉണ്ടായ ഒരു ചോദ്യം ഇങ്ങനെയായിരുന്നു ദൈവമേ അങ്ങ് ഒരിക്കലും പിന്മലിക്കുകയില്ല എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു അനുഗ്രഹം മനുഷ്യന് നൽകിയിട്ടുണ്ടോ ഈ ഒരു ചോദ്യമാണ് ഉള്ളിൽ ഉയർന്നത് വളരെ പെട്ടെന്ന് തന്നെ എനിക്ക് ഉത്തരം കിട്ടി ഒരിക്കലും പിൻവലിക്കുകയില്ല എന്ന് പറഞ്ഞ് ദൈവം മനുഷ്യ നൽകിയ അനുഗ്രഹം തൻ്റെ പുത്രനായ യേശു തന്നെയാണ് പ്രീസ് റോൺ അവൻ്റെ പേര് ഇമ്മാനുവേൽ എന്നാണ് മത്താരുടെ സുവിശേഷം ഇരുപത്തെട്ട് ഇരുപതിൽ നമ്മൾ വായിക്കുന്നു കാലത്തിൻ്റെ അവസാനം വരെ ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും എന്ന് ലേഖനത്തിൽ ഒന്ന് ഇരുപത്തിയേഴ് നമ്മൾ വായിക്കുന്നുണ്ട് എല്ലാ വിജാതീയരുടെ ഉള്ളിലും യേശു ഉണ്ട് എന്ന് എല്ലാ മനുഷ്യരിലും പിതാവ് യേശുവിനെ നൽകിയിരിക്കുകയാണ് യേശുവിനെ ഒരിക്കലും ദൈവം പിതാവ് പിൻവലിക്കുന്നില്ല മറ്റെല്ലാ അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇന്നല്ലെങ്കിൽ നാളെ ദൈവം പിൻവലിക്കാറുണ്ട് പ്രേസ്രോൺ അലിലീയ അപ്പോൾ ഒരിക്കലും പിൻവലിക്കുകയില്ല എന്ന് പറഞ്ഞ് നമുക്ക് തന്നിരിക്കുന്നത് ഒരു ബന്ധമാണ് യേശുവിനെയാണ് തന്നിരിക്കുന്നത് യേശുവിന് നമ്മോടുള്ള ബന്ധം ഒരിക്കലും പിൻവലിക്കാത്ത ബന്ധമാണ് ഒരിക്കലും പൊട്ടാത്ത ബന്ധമാണ് പലപ്പോഴും അനുഗ്രഹങ്ങൾ ചോർന്നു പോകുമ്പോൾ നഷ്ടപ്പെടുമ്പോൾ മനുഷ്യർ ചിന്തിക്കുന്നത് ദൈവം നഷ്ടപ്പെട്ടു എന്നൊക്കെയാണ് രോഗം വരുമ്പോൾ ചിലർ ചിന്തിക്കും ദൈവ എന്നെ കൈവിട്ടു എന്ന് ചില സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടുമ്പോൾ ചിലർ ചിന്തിക്കും ഇതാ ദൈവം എന്നെ കൈവിട്ടു എന്ന് എന്നാൽ ഒരു കാര്യം വ്യക്തമാണ് ദാനങ്ങൾ വേറെ ദൈവം വേറെ ദാനങ്ങളുടെ ആബ്സൻസ് ദൈവത്തിൻ്റെ ആബ്സൻസ് അല്ല പ്രീസ്രോൺ അലി റിയ വളരെ പെട്ടെന്ന് ദാനങ്ങൾ നഷ്ടപ്പെടുമ്പോൾ മനുഷ്യർ ചിന്തിക്കുന്നത് ദൈവം എനിക്ക് നഷ്ടപ്പെട്ടു എന്നാണ് എന്നാൽ ദാനങ്ങളുടെ ആപ്സെൻസ് ഒരിക്കലും ദൈവത്തിൻ്റെ അല്ല ദാനങ്ങൾ പോകുമ്പോഴും ദൈവം നമ്മുടെ നമ്മോട് ചേർന്ന് തന്നെയാണ് ഇരിക്കുന്നത് ഒരിക്കൽ ഒരമ്മച്ച് എന്നിടയ്ക്കൽ പ്രാർത്ഥിക്കുവാനായിട്ട് വന്നു അമ്മച്ചിയുടെ മകൻ മരിച്ചിട്ട് ഏതാണ്ട് ഒമ്പത് മാസമായി ഈ ഒമ്പത് മാസമായിട്ടും അമ്മച്ചി ദുഃഖത്തിലാണ് ആ പറഞ്ഞു ഞാൻ പലരെയും ആശ്വസിപ്പിക്കാറുള്ള ഒരു വ്യക്തിയാണ് പക്ഷേ എനിക്ക് ഒരു വേർപാടൊരു ദുഃഖമുണ്ടായപ്പോൾ ആ ആശ്വാസ ചിന്തകളൊന്നും എനിക്ക് ഉപകരിക്കുന്നില്ല എന്തോ എനിക്ക് ആ ദുഃഖത്തിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിയുന്നില്ല ഒമ്പത് മാസമായി എനിക്ക് ഉറക്കവുമില്ല അങ്ങനെ ദുഃഖിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ എൻ്റെ മനസ്സിൽ തോന്നാറുണ്ടെങ്കിലും ദുഃഖം എന്നെ വിട്ടുപോകുന്നില്ല ഞാൻ വളരെയധികം വേദനയിലാണ് എന്ന് അപ്പോൾ ഞാൻ അമ്മച്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു ഒരു കൊന്തയൊക്കെ ഒരുമിച്ച് ചൊല്ലി അതിനുശേഷം ഞാൻ അമ്മച്ചിയുടെ പറഞ്ഞു നമുക്ക് ബൈബിളിൽ നിന്ന് ഒരാശ്വാസ ചിന്ത സ്വീകരിക്കാം എന്ന് പറഞ്ഞ് ബൈബിളെടുത്ത് അമ്മച്ചിയുടെ കയ്യിൽ കൊടുത്തു അമ്മച്ചിയും ഒന്ന് സാമൂലിൻ്റെ പുസ്തകത്തിൽ നിന്ന് ഒന്നാം ഒന്നാമധ്യായം എട്ടാം വാക്യമാണ് അമ്മച്ചി വായിച്ചത് അമ്മച്ചി ഇങ്ങനെ വായിച്ചു നീ എന്തിനാണ് കരയുന്നത് നീ എന്തിനാണ് ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് ഞാൻ നിനക്ക് പത്ത് പുത്രന്മാരേക്കാൾ ഉപരിയല്ലേ എന്ന് രണ്ടോ മൂന്നോ പ്രാവശ്യം കൂടി അത് വായിക്കാനായിട്ട് പറഞ്ഞു അമ്മച്ചി വായിച്ചു തുടർന്ന് ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു അമ്മച്ചി അമ്മച്ചിയുടെ മകൻ ദൈവത്തിൻ്റെ സമ്മാനമാണ് ഉദരഫലം ദൈവത്തിന് ദാനമാണ് ആ സമ്മാനം ഒത്തിരി നല്ലതാണ് എന്ന് അമ്മച്ചി ഈ നിമിഷം വരെയും അനുഭവിക്കുകയായിരുന്നു അവനൊത്തിരി സ്നേഹമുള്ളവനും നല്ലവനുമാണ് എന്ന് അമ്മച്ചി അനുഭവിച്ചു എന്നാൽ ഇപ്പോൾ ദൈവം ചോദിക്കുകയാണ് ഞാൻ തന്ന സമ്മാനം നീ ഒത്തിരി നല്ലതാണെന്ന് അനുഭവിച്ചു എന്നാൽ ഞാൻ അതിനേക്കാൾ നല്ലവനാണ് എന്ന് നീ മനസ്സിലാക്കിയിട്ടുണ്ടോ അനുഭവിച്ചിട്ടുണ്ടോ എന്ന് തുടർന്ന് ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം കർത്താവ് നീ നൽകിയ മകൻ ഒത്തിരി നല്ലവരും ഒത്തിരി സ്നേഹമുള്ളവരുമാണ് എന്നാൽ ഈ സമ്മാനം നൽകിയ അങ്ങ് എനിക്ക് ഈ സമ്മാനത്തേക്കാൾ നല്ലവനും സ്നേഹമുള്ളവനുമാണ് എന്ന് ദൈവത്തോട് ഏറ്റുപറയുവാൻ ആ അമ്മച്ചിയോട് എൻ്റെ പ്രാർത്ഥന വഴി ചൊല്ലിക്കൊടുത്തു പ്രീ സ്രോൺ ഹരേലിയ എനിക്ക് ഈ മകനേക്കാൾ ഏറ്റവും നല്ലവനും ഏറ്റവും സ്നേഹവും അങ്ങ് തന്നെയാണ് എന്ന് അമ്മച്ചി ഏതാനും സമയം ചെല്ലിക്കഴിഞ്ഞപ്പോഴേക്കും അമ്മച്ചിയുടെ ഉള്ളിൽ ദുഃഖം വിട്ടുപോയി ഒന്ന് കൈയടിച്ച് കർത്താവിനെ വാദപ്പെടുത്തുക ഹരേ ലീയ ഹരേ ലിയ നമുക്കറിയാം ദാവീതിൻ്റെ മകൻ മരിച്ചപ്പോൾ മരിക്കുന്നതിന് മുമ്പ് ദാവീദ് ഉപവാസത്തിലായിരുന്നു വെള്ളം പോലും കുടിക്കാതെ ദാവീദ് ഉപവാസത്തിലിരുന്നു രാജകൊട്ടാരത്തിൽ തന്നെ ഒരു അസ്വസ്ഥതയുണ്ടായി ഈ കണക്കിന് കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എങ്ങനെയായിരിക്കും രാജാവ് പ്രതികരിക്കുക എന്ന് അങ്ങനെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും രാജാവ് സമയം ചെലവഴിച്ചു ഇതാ ഒരു ദിവസം ആ കുട്ടി മരിക്കുകയും ചെയ്തു മരിച്ചു കഴിഞ്ഞപ്പോൾ രാജാവിന് വിവരം അറിയിക്കാതിരിക്കാൻ പറ്റുകയില്ല വിവരം അറിയിച്ചു അവർ ഭയപ്പെട്ടാണ് വിവരം അറിയിച്ചത് പക്ഷെ വിവരം അറിയിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദാവീത് പോയി കുളിച്ച് സുഖമായി ഭക്ഷണം കഴിച്ചു പ്രീസ്രോൺ ഹരേ ലീയ ഹരേ ലീയ ഹരേ ലീയ ആ ദാവിതാണ് എഴുതിയിരിക്കുന്നത് നൂറാം സങ്കീർത്ത നമ്മൾ കാണുന്നുണ്ടല്ലോ കർത്താവ് എത്രയോ നല്ലവനാണ് എന്ന് കർത്താവ് എത്രയോ നല്ലവനാണെന്ന് നിങ്ങൾ തന്നെ അനുഭവിച്ചറിയുവിൻ അതേ ഓരോ ദാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കൈമോശം വരുമ്പോൾ ദൈവത്തിലേക്ക് നോക്കിക്കൊണ്ട് കർത്താവ് എത്രയോ നല്ലവനാണ് കർത്താവ് എത്രയോ സ്നേഹമുള്ളവനാണ് എന്ന് പറയുവാൻ നമുക്ക് കഴിയുമ്പോഴാണ് അവിടെ യഥാർത്ഥമായ ഒരു സൗഖ്യം ഉണ്ടാകുക പല ദാനങ്ങളും നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെടുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ഒരു പ്രത്യാഘാതം നമുക്ക് സംഭവിക്കുന്ന ഒരു ഇൻസെക്യൂരിറ്റിയാണ് ഒരു സുരക്ഷിതമില്ലായ്മയാണ് ദാനങ്ങൾ നഷ്ടപ്പെടുമ്പോൾ പലപ്പോഴും വ്യക്തികൾക്കുണ്ടാകുക ആ ദാനങ്ങളുടെ പ്രാധാന്യമനുസരിച്ചായിരിക്കും ഈ ഇൻസെക്യൂരിറ്റി ഫീലിംഗ് നമുക്ക് വരിക പ്രൈസ് പ്രേസറോൺ ആലേലിയ ഒരിക്കൽ ഒരാശുപത്രിയിൽ നല്ല ആരോഗ്യവാനായ ഒരു ചെറുപ്പക്കാരൻ പെട്ടെന്നുണ്ടായ രോഗത്തെ തുടർന്ന് ഹോസ്പിറ്റൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടു അവൻ എമർജൻസി കെയർ റൂമിൽ കിടക്കുകയാണ് വളരെ ഗുരുതരമായ ഒരു രോഗത്തിലാണ് ആ രോഗത്തിൽ നിന്ന് അവൻ സൗഖ്യം പ്രാപിച്ചാൽ തന്നെയാണെങ്കിലും വളരെ നാളുകൾ വിശ്രമത്തിൽ കഴിയേണ്ടതായിട്ട് വരും ഓടിച്ചാടി നടന്നിരുന്ന ഏതാണ് ഇരുപത്തെട്ട് വയസ്സോളം പ്രായമുള്ള ആ ചെറുപ്പക്കാരൻ അങ്ങനെ മരണത്തെ മുഖാമുഖം കണ്ട് ഇൻറ്റൻസി കെയർ റൂമിൽ കിടക്കുമ്പോൾ ഒരു വീട്ടുകാർ ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാനവനെ കാണുവാനായിട്ട് ചെന്നു ഞാനവനെ കാണുവാനായി ചെന്നപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത് വല്ലാത്ത ഒരു ഒരു വിഷാദ അവസ്ഥയിലാണ് എന്ന് ഒരു തരം മൗനത്തിലും വിഷാദ അവസ്ഥയിലുമാണ് ഡിപ്രഷൻ അവനെ പിടികൂടിയിരിക്കുകയാണ് അവന് തനിക്ക് സംഭവിച്ച ഈ ആരോഗ്യ നഷ്ടത്തെക്കുറിച്ച് ഓർത്താൻ ഇനി ഞാൻ എങ്ങനെയായിരിക്കും എന്നുള്ള ചിന്തയിലേക്ക് നോക്കി വല്ലാത്ത ഒരു നഷ്ടബോധത്തിൻ്റെ വേദനയിൽ ഒരു വിഷാദത്തിൽ അവൻ കഴിയുകയാണ് അങ്ങനെ വിഷാദത്തിൽ കഴിയുന്ന ആ സഹോദരനോട് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞത് ഇതാണ് ആരോഗ്യവും ഇതെല്ലാം പോവുകയോ ഒക്കെ ചെയ്യും എന്നാൽ ഒരാളെ യേശു നിൻ്റെ അടുക്കലുണ്ട് ആ യേശു എനിക്ക് മതിയായവനാണ് എന്ന് പറയുമ്പോൾ ദൈവത്തിന് ശക്തി നിലയിലേക്ക് പ്രവഹിക്കുകയാണ് ചെയ്യുക ദാനങ്ങൾ നഷ്ടപ്പെട്ടത് മൂലമുണ്ടാകുന്ന ശൂന്യത നികത്തപ്പെടുകയാണ് ചെയ്യുക അപ്പോൾ അതുകൊണ്ട് യേശുവായിട്ടുള്ള ഈ വ്യക്തിപരമായ ബന്ധത്തിലേക്ക് ആ ബന്ധത്തെ ഏറ്റുപറയുവാൻ ഒരിക്കലും പൊട്ടാത്ത ഈ ബന്ധത്തെ ഏറ്റുപറയുവാൻ ഞാൻ ആ സഹോദരനെ സഹായിച്ചത് കഴി കഴിഞ്ഞപ്പോഴേക്കും അതവൻ്റെ ജീവിതത്തിൽ ഒരു ഒരു വലിയൊരു മാറ്റം ഉണ്ടാക്കി പ്രൈസ്രോൺ ഹലേലിയ ആ രോഗത്തെ തന്നെ നേരിടുവാനുള്ള ഒരു ബലം അത് കഴിഞ്ഞപ്പോൾ അവന് കിട്ടാൻ തുടങ്ങി പ്രൈസ്രോൺ ഒന്ന് കൈയടിച്ച് കർത്താവിനെ മാറ്റപ്പെടുത്തുക കുറേ നാടുകൾക്ക് മുമ്പേ ഒരു വൈദികന് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് പോയപ്പോൾ അതേ ഒരു മിഷൻ സ്ഥലത്ത് ജോലി ചെയ്യുകയായിരുന്നു ആ മിഷൻ സ്റ്റേഷനിൽ ഒത്തിരി കാര്യങ്ങൾ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു സ്കൂളുകളുണ്ട് ചാരിറ്റബിൾ ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നു അദ്ദേഹം തന്നെയാണ് അവരെല്ലാം നേതൃത്വം കൊടുത്തിരുന്നത് അവർ വളരെ ബൃഹത്തായ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം ഏർപ്പെട്ടിരിക്കുന്ന സമയത്താണ് ഒരു ആക്സിഡൻ്റിൽ പെട്ട കുറച്ച് നാൾ അവിടെയുള്ള പ്രസിദ്ധമായ ആശുപത്രിയിൽ ചികിത്സ കഴിഞ്ഞ് അദ്ദേഹം പയ്യെ നാട്ടിലേക്ക് പോന്നു അങ്ങനെ അദ്ദേഹം വിശ്രമിക്കുന്ന നിമിഷത്തിലാണ് അദ്ദേഹത്തെ കാണുവാനായിട്ട് ചെന്നത് ചെന്നപ്പോൾ അദ്ദേഹം വളരെയധികം ദുഃഖത്തിലാണ് വളരെ ഏകാന്തതയിലും വളരെ വേദനയിലുമാണ് അദ്ദേഹത്തിൻ്റെ വേദന എന്ത് എന്ന് ചോദിച്ചാൽ ഇത്രയും കാര്യങ്ങളിലെല്ലാം ഓടിപ്പാഞ്ഞ് നടത്തിക്കൊണ്ടിരുന്ന അദ്ദേഹത്തിന് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത വ്യക്തിയായി അദ്ദേഹം ചുരുങ്ങിയിരിക്കുകയാണ് അടുത്ത കാലത്തൊന്നും അദ്ദേഹത്തിന് സാധാരണ ജീവിതത്തിലേക്ക് നേരത്തെ ജീവിച്ചിരുന്ന അതുപോലെയുള്ളൊരു പ്രവർത്തന ശൈലിയിലേക്ക് മടങ്ങി വരാൻ കഴിയുമെന്ന് തോന്നുന്നില്ല അത് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട് പക്ഷേ അദ്ദേഹം തനിക്ക് ഇപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന് എന്നോർത്ത് അദ്ദേഹം വളരെ വളരെ വേദനയിലും ഏകാന്തതയിലും മനസ്സിൻ്റെ തലത്തിൽ ദൈവത്തോടുള്ള തർക്കത്തിലുമാണ് അദ്ദേഹം ഏർപ്പെട്ടിരിക്കുന്നത് അപ്പോൾ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാനിതെല്ലാം തമ്പുരാന് വേണ്ടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പക്ഷേ ദൈവം എന്നെ ഒരു നിമിഷം ആ പ്രവൃത്തികളിൽ നിന്നെല്ലാം എന്നെ പിൻ മാറ്റിക്കളഞ്ഞു അടിച്ചു മാറ്റിക്കളഞ്ഞു പ്രീസറോൺ ഹലേലിയ ഇപ്പോൾ എനിക്ക് ഫലപ്രദമായി ഒന്നും തന്നെ ചെയ്യാനില്ല അപ്പോൾ എല്ലാത്തിൽ നിന്നും എന്നെ ഇതാ അവിടുന്ന് പിന്തിരിപ്പിച്ച് അല്ലെങ്കിൽ എടുത്തു മാറ്റി ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിൽ എന്നെ നിർത്തിയിരിക്കുകയാണ് ഇങ്ങനെയുള്ള ഈ അവസ്ഥയിൽ എൻ്റെ ശേഷിച്ചുള്ള ഈ ജീവിതത്തിൽ പോലും ഞാനൊരു മീനിങ് കാണുന്നില്ല പ്രീസ്ലോൺ അലിയ കാരണം എനിക്കൊന്നും ചെയ്യാനില്ല ഇതാണ് അദ്ദേഹം പറഞ്ഞത് അപ്പോൾ ഞാൻ അതിനു മുമ്പ് വായിച്ച ഒരു പുസ്തകത്തു നിന്ന് എനിക്ക് കിട്ടിയ ഒരു സന്ദേശം എന്ന നിലയിൽ ഞാൻ അദ്ദേഹത്തോട് ഇങ്ങനെ പറഞ്ഞു കർത്താവിൻ്റെ പ്രവൃത്തികളാണ് അച്ഛൻ ചെയ്തുകൊണ്ടിരുന്നത് വളരെയധികം പ്രവൃത്തികൾ അച്ഛൻ ചെയ്തുകൊണ്ടിരുന്നു പക്ഷേ കർത്താവിൻ്റെ പ്രവൃത്തികളും കർത്താവും തമ്മിൽ വ്യത്യാസമുണ്ട് ഹരേലിയാൽ അച്ഛൻ സമർപ്പണം ചെയ്തിരിക്കുന്നത് ദൈവത്തിനാണ് ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കാളും സമർപ്പണം ചെയ്തിരിക്കുന്നത് യേശുവിനാണ് യേശുവിനെയാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഹരേ ലിയാൽ ഹരേ ലിയാൽ ഹലേലിയ അതുകൊണ്ട് ആ വിളിയെ ആ തിരഞ്ഞെടുപ്പ് ഒന്ന് പുതുക്കുവാനായിട്ട് തയ്യാറാകുക ഈശോയെയും ഞാൻ അങ്ങയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് ഏറ്റുപറയാനായിട്ട് തുടങ്ങുമ്പോൾ ആ യേശുമായുള്ള വ്യക്തിപരമായ ബന്ധത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് ഇടയാകുമ്പോൾ ഈ ദുഃഖത്തിൽ നിന്ന് വിടുതൽ ലഭിക്കുമെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു ഹലേലിയ അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് ഫോൺ ചെയ്ത് പറയുകയുണ്ടായി അച്ഛൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഞാൻ ഇങ്ങനെ ഓർക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ അതേ ശബ്ദം തന്നെ കടന്നു വന്നു ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് യേശുവിനെയാണ് അതുകൊണ്ട് കർത്താവേ ഞാൻ നിന്നെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് അല്ലാതെ കുറച്ച് പ്രവൃത്തികളെ അല്ല പ്രൈസ്രോൺ ഹരേലിയ ആ പ്രവൃത്തികൾ കർത്താവിനെ ആരെക്കൊണ്ടും ചെയ്യിപ്പിക്കാൻ കഴിയും ഇനി ആരും വേണമെന്നുമില്ല അതിനേക്കാൾ വലിയ തോതിൽ അവിടത്തേക്ക് അത് നിർവഹിക്കാനായിട്ട് കഴിയും നമ്മളാരും അതിനകത്ത് അവശ്യഘടകങ്ങളല്ല പ്രൈസ്രോൺ ഹരേലിയ അതുകൊണ്ട് യേശുവിനോടുള്ള ആ തെരഞ്ഞെടുപ്പ് ആ സമർപ്പണം ഏറ്റു പറയാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയുകയാണ് അദ്ദേഹത്തിൻ്റെ ഈ അവസ്ഥയ്ക്ക് കൂടുതൽ അർത്ഥം കാണാനായിട്ട് കഴിഞ്ഞു ഹരേരിയാ ഹരേരിയാ തനെയുമെല്ലാം ആ തിരഞ്ഞെടുപ്പ് അദ്ദേഹം പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം കഴിഞ്ഞ കാലങ്ങളിലേക്ക് നോക്കിയപ്പോഴേ അദ്ദേഹത്തിന് കൂടി ആഴത്തിൽ ഈശോയെ ഞാൻ അങ്ങയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് ഏറ്റുപറയാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം ജീവിച്ചു തീർത്ത ആ ജീവിതത്തിൻ്റെ ആ കാലയളവിലെയും മുഴുവരും കൂടുതൽ അർത്ഥവത്തായും കൂടുതൽ ഇതാ ദൈവത്തിന് നന്ദിയും സ്തോത്രവും പറയുന്ന ഒരു ആഴമേറിയ ദൈവാനുഭവത്തിലേക്ക് അത് അദ്ദേഹത്തെ ഉയർത്താനായിട്ട് ഇടയാക്കി ഹലേ ലിയാം ഹലേ ലീയാ ഹലേ ലിയാം സൗരങ്ങളെയും അതിനാൽ ഇതാ പിതാവായ ദൈവം തൻ്റെ പുത്രനെ നമുക്ക് നൽകിയിരിക്കുന്നു ഈ പുത്രനുമായിട്ടുള്ള നമ്മുടെ ബന്ധം അത് ഏറ്റവും വലിയ ബന്ധമാണ് ഏറ്റവും വലിയ ബന്ധമാണത് പ്രീസ്രോൺ പലപ്പോഴും നമ്മൾ നമ്മുടെ മുമ്പിൽ അല്ലെങ്കിൽ നമ്മൾ മുറുകെ പിടിച്ചിരിക്കുന്ന ചില അനുഗ്രഹങ്ങൾ ഒരുപക്ഷെ ചോർന്നു പോകുന്നതിനെക്കുറിച്ച് നാം ചിന്തിക്കുകയോ ഒക്കെ ചെയ്തേക്കാം പക്ഷേ നാം ശ്രദ്ധിക്കേണ്ടത് ഈ സാന്നിധ്യത്തിലാണ് ഈ സാന്നിധ്യമാണ് നമ്മളെ വളർത്തുന്നത് ഈ സാന്നിധ്യമാണ് നമ്മുടെ ജീവിതത്തിന് അർത്ഥമുണ്ടാക്കുന്നത് ഈ സാന്നിധ്യം നാം ആരോഗ്യമുള്ളപ്പോഴും ആരോഗ്യമില്ലാത്തപ്പോഴും ഒരുപോലെ നമുക്ക് അർത്ഥം പകരുന്നു ഹലയിലിയാം വിജയത്തിലും പരാജയത്തിലും നമുക്ക് ഇത് അർത്ഥം പകരുന്നു ഹലയിലിയാം ഹാലേ ലിയ കുറേ നാളുകൾക്ക് മുമ്പേ ഏതാണ്ട് ഒരു പന്തിമൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയേയും കൊണ്ട് അവൻ്റെ അമ്മ ഇവിടെ ധ്യാനിക്കാനായിട്ട് വന്നു അവന് ബ്ലഡ് ക്യാൻസറ് ബോൺ ക്യാൻസറാണ് എന്ന് പറയുന്നു അവന് എല്ലുപോലെയായി മജ്ജിയെല്ലാം ഏതാണ്ട് വറ്റി അവന് എല്ലുപോലെയായി അവിടെ ഇവിടെയെല്ലാം ചില മുഴകളുണ്ട് അങ്ങനെ കണ്ടാൽ ഒരു വികൃതമായ അവസ്ഥയിലായി എല്ലാ ഹോസ്പിറ്റലിലും കൈവിട്ട ഒരവസ്ഥയിലാണ് അമ്മ ഈ മകനെയും കൊണ്ട് ഇവിടെ ധ്യാനിക്കാൻ വന്നത് അവനെ കടലിൽ അവൻ കിടക്കുകയാണ് ഇടയ്ക്ക് അമ്മ ഓടിച്ചോളത്തിൽ വന്ന് ധ്യാനത്തിൽ പങ്കെടുക്കും പിന്നെ ഓടി അടുക്കൽ ചെല്ലും അങ്ങനെ മകനൊന്ന് മയങ്ങൊക്കെ ചെയ്യുമ്പോൾ അമ്മച്ചി ഓടിച്ചോറത്തിൽ വന്ന് ധ്യാനത്തിൽ പങ്കെടുക്കും അല്ലാത്തപ്പോഴെല്ലാം മകൻ്റെ അടുക്കിൽ വന്നിരുന്നു കൊണ്ടായിരിക്കും അമ്മച്ചി ധ്യാനത്തിൽ കൂടുക ഒരു സമയം വന്നപ്പോൾ അമ്മച്ചിയും ഇവൻ്റെ ഈർക്കിളി പോലെയുള്ള ആ കൈയെടുത്ത് തൻ്റെ കൈപ്പത്തിയിലേക്ക് വെച്ചിട്ട് സാവധാനം ഒന്ന് തടയിക്കൊണ്ട് അമ്മച്ചിയും ആ മോനോട് ഇങ്ങനെ പറഞ്ഞു മോനെയും അങ്ങനെ ഇരുന്ന കൈകളാണിത് ഇതുപോലെ ആയല്ലോ സ്ത്രീം പറഞ്ഞിട്ടെ ഒരു പോലെ അമ്മ എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല എന്ന രീ എന്ന എന്തൊക്കെയോ വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഒച്ചത്തിന കൊണ്ട് കരയാൻ തുടങ്ങി പ്രൈസ്ലോൺ അങ്ങനെ കരയാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ആ കുട്ടി അമ്മയെ കരയല്ലേ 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 എന്ന് ഇടയ്ക്ക് പറയുന്നുണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മച്ച് കരച്ചിൽ നിർത്തി അപ്പോൾ അവർ അമ്മച്ചയോട് പറഞ്ഞു അമ്മേ അമ്മ എന്നെ ശോഷിച്ച കയ്യിലേക്കോ എൻ്റെ ഈ ശരീരത്തിലേക്കോ നോക്കാതെ എനിലിരിക്കുന്ന ഈശോയിലേക്ക് നോക്കുക എന്ന് ഹരേലിയ ഹലേ ലിയ ഹലേ ലിയാം ഹലേലിയ ഹലേ ലിയ ഒരിക്കലും പിരിയാത്ത ഈ സാന്നിധ്യം ആ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളിലും നമുക്ക് ശക്തിയാണ് നമുക്ക് ഒരാവേശമാണ് നമുക്ക് മതിയായതാണ് ഹരേ ലീയ ഹരേ ലീയ ഒന്ന് കൈയടിച്ച് കർത്താവിനെ മാറ്റപ്പെടുത്തുക നമ്മുടെ ഉള്ളിലുള്ള ഈ ദൈവസാന്നിധ്യം ഇത് നമ്മൾ പുതുക്കുകയും ഏറ്റുപറയുകയും പ്രഖ്യാപിക്കുകയും ആ സാന്നിധ്യത്തിൽ നമ്മൾ ജീവിക്കുകയും ചെയ്യാൻ തുടങ്ങുമ്പോൾ അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സുരക്ഷിതത്വം നൽകുന്നതും സന്തോഷം നൽകുന്നതും നമ്മളെ നമ്മുടെ ദൈവ ദൈവവിളിക്ക് കൂടുതൽ അർത്ഥം പകരുന്നതും പ്രേസ്രമാണ് ആലിയ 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 ആലേ ലീയ ദൈവത്തിൻ്റെ സാന്നിധ്യം ഓരോ നിമിഷവും പ്രാക്ടീസ് ചെയ്യുക എന്നത് ആ പ്രാക്ടീസിനെ കുറിച്ച് ലോറൻസ് ബ്രദർ ലോറൻസ് എഴുതിയ പുസ്തകം ബൈബിളോളം തന്നെ കോപ്പികൾ വിറ്റ് വിറ്റുപോയിട്ടുള്ളൊരു പുസ്തകമാണ് ഹരേരിയാരേ എരിയാട്ടേറെ ഇതാ ആത്മീയമായ മന്നതയിൽ നിന്ന് മനുഷ്യ ജീവിതത്തെ പിടിച്ചുയർത്തുന്ന ഒന്നാണ് ഈ സാന്നിധ്യത്തിൽ ആയിരിക്കുക എന്നത് ഒന്ന് കൈയടിച്ച് കർത്താവിനെ മാത്രം ദൈവം നമ്മോട് കൂടെ നമ്മുടെ ശരീരം പോലും ഒരു സമയം വരുമ്പോൾ നമ്മളെ കൈവിടും പക്ഷേ ഈശോ ഒരിക്കലും നമ്മളിൽ നിന്ന് വിട്ടുപോകുന്നില്ല അപ്പോൾ അതിനാൽ നമ്മുടെ ശരീരത്തേക്കാൾ കൂടുതലായി ഈശോ നമ്മോട് ചേർന്നിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം അത്രമാത്രം യേശു നമ്മളോട് ചേർന്നിരിക്കുന്നതിനാൽ എത്രയോ വലിയൊരു ബന്ധമാണ് യേശുവിന് നമ്മോടുള്ളത് എന്ന് വ്യക്തമാണ് ഈ വലിയ ബന്ധം അതാണ് നമ്മൾ കുരിശിലേക്ക് നോക്കുമ്പോഴും കാണുന്നത് നമുക്കറിയാം ബന്ധമാണ് വേദനയുണ്ടാക്കുന്നത് ബന്ധമില്ലെങ്കിൽ വേദന തോന്നുകയില്ല ബന്ധമുണ്ടെങ്കിലേ വേദന തോന്നുകയുള്ളു രാവിലെ പത്രം എടുത്തു നോക്കുമ്പോൾ കാണുകയാണ് അങ്ങ് പാക്കിസ്ഥാനിൽ ഒരു ചെറുപ്പക്കാരൻ വഴിക്കോട് നടന്നു പോകുമ്പോൾ വണ്ടിയിടിച്ച് അവർ രണ്ടു കാര്യം ഒടിഞ്ഞു പോയി എന്ന് വായിക്കുന്നു വായിക്കുന്ന വ്യക്തി പത്രം അടക്കി വെച്ചിട്ട് പറയാണ് ആ അങ്ങനെയാണ് സൂക്ഷിച്ചു നടന്നില്ലെങ്കിൽ വണ്ടിയൊക്കെ ഇടിക്കും എന്ന് പറഞ്ഞേ പത്രം മടക്കി വെക്കുന്നു പ്രസ്രമാണ് രാവിലെ ആറു മണിക്കാണ് അവൻ പത്രം വായിച്ചത് പക്ഷേ വൈകുന്നേരം ആറു മണിയായപ്പോൾ ഒരു ന്യൂസ് വരികയാണ് ആ ലോറി ഇടിച്ച ആ ചെറുപ്പക്കാരൻ ഇവൻ്റെ കുടുംബത്തിൽപ്പെട്ട വ്യക്തിയാണ് എന്ന് ഇന്ന വ്യക്തിയാണ് എന്ന് അപ്പോൾ അവൻ ദുഃഖിക്കാൻ തുടങ്ങി ഹരി ലീയ അതിന് എത്രയോ മണിക്കൂറുകൾക്ക് മുമ്പാണ് വണ്ടി ഇടിച്ചത് ഇപ്പോഴാണ് ഇവന് ദുഃഖം ഉണ്ടായത് ഹലേലിയ എന്താണ് ഇപ്പോഴാണ് അവൻ ബന്ധം മനസ്സിലാക്കിയത് ഹലേലിയ ഹലേലിയ ബന്ധമുണ്ടെങ്കിൽ വേദന ഉണ്ടാവുകയുള്ളു ബന്ധമില്ലെങ്കിൽ വേദന തോന്നുകയില്ല ഹലേ ലിയ